ഞാൻ അമ്പാടി മഹാദേവന്റെ ഒന്നാം പാപ്പനാണ്. പൊതുവെ പറയാന്നുണ്ടെങ്കിൽ ആനക്കൊരു ശാന്തമായ ഒരു സ്വഭാവമാണ്. വേറെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. 10-150 പരിപാടി എടുക്കും ആന. വേറെ നമ്മളെ രണ്ടാമനം കൊടുത്തിട്ട് നമുക്ക് പോകാം. വേറെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്വഭാവമുള്ളൊരു ആനയാണ്. ദേശം പുള്ളിയുടെ വീട് കൊല്ലമാണ്, അമ്പാടി പുത്തൻകുളം. രാജു എന്നാണ് മലയാള പേര്. അങ്ങനെ വേറെ പറയാനാണെങ്കിൽ അവിടെ വേറെ അമ്പാടി മാധവൻ കുട്ടി ആനയുണ്ട്, കമ്പനി ആനയായിട്ട്. പിന്നെ ബാലനുണ്ട്. ചേട്ടനനിയന്മാരാണ് മൂന്ന് പേരും. വേറെ അങ്ങനെ വേറെ ഇതൊന്നുമില്ല. അവർക്കും എല്ലാവർക്കും നല്ല സ്വഭാവമാണ്. അത്യാവശ്യം പരിപാടികളെല്ലാം എടുക്കും. പിന്നെ മൂന്നാനക്കും മൂന്ന് വണ്ടി. നമ്മളെ കൊണ്ട് മുതലാളിമാർക്ക് എന്തോ സഹായം ചെയ്യാമോ അവരും നമ്മളെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ട്. ഒരു കുഴപ്പവും ഇല്ല ഇതുവരെ. നമ്മ പൈസക്കായാലും ആനയുടെ കാര്യത്തിനായാലും എല്ലാം കൊണ്ടും നല്ലൊരു കാര്യമാണ്. മുതലാളിമാർ നല്ലൊരു സപ്പോർട്ടാണ് നമ്മുടെ കൂടെ.